kayamkulam ഐക്യ ജംഗ്ഷൻ വാർഡിൽ ആരംഭിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇസ്ലാമിക മതപരമായ പ്രാർത്ഥന നടത്തിയത് വിവാദമായി. വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകത്തിലിന്റെ മുൻകൈയിൽ പ്രാർത്ഥന നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. സ്ഥാപനത്തിൽ കടന്നുകയറി മതപരമായ ചടങ്ങ് നടത്തിയതിന് നവാസ് മുണ്ടകത്തിലിനെതിരെ kayamkulam നഗരസഭ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഭരണഘടനയെയും രാജ്യത്തെ മതനിരപേക്ഷ മൗലികതകളെയും അപമാനിക്കുന്ന സംഭവമാണ് കായംകുളത്ത് നടന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ആരോപിച്ചു. മതസൗഹാർദ്ദവും മതസാഹോദര്യവും കൈകോർത്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിസ്സാര കാര്യം ഊതിപ്പെരുപ്പിച്ച് അസ്വസ്ഥതയുണ്ടാക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു.
kayamkulam നഗരസഭ വാർഡ് നാൽപ്പത്തിമൂന്ന് ഐക്യ ജംഗ്ഷൻ വാർഡിൽ അയ്യൻ കോയിക്കൽ നഗറിൽ സംസ്ഥാന സർക്കാരിന്റെയും ദേശീയ ഹെൽത്ത് മിഷന്റെയും സംയുക്ത സംരംഭമായി ആരംഭിച്ച നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇസ്ലാമിക മതപരമായ പ്രാർത്ഥന നടത്തിയത് വിവാദമായി. കഴിഞ്ഞ ദിവസം ഇവിടെ വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകത്തിന്റെ മുൻകൈയിൽ പ്രാർത്ഥന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. സ്ഥാപനത്തിൽ കടന്നുകയറി മതപരമായ ചടങ്ങ് നടത്തിയതിന് നവാസ് മുണ്ടകത്തിനെതിരെ kayamkulam നഗരസഭ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. ഭരണഘടനയും രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങളെയും അപമാനിക്കുന്ന സംഭവമാണ് കായംകുളത്ത് നടന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്ഥാനമൊന്നുമില്ലേ? അതോ അവിടെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കിയിട്ടുള്ളത്? എന്തിനാണ് ഒരു സർക്കാർ പരിപാടിയിൽ ഇത്തരത്തിൽ ഒരു മതചടങ്ങ് നടത്തിയത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. ഇത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ്. ആരോഗ്യ വകുപ്പ് ഭരിക്കുന്ന സി പി എം ആണ്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് സി പി എം ആണ്, മുഖ്യമന്ത്രി സി പി എമ്മിൻ്റേതാണ്. അപ്പൊ അങ്ങനെ സി പി എമ്മിൻ്റെ സർവാധിപത്യം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് എന്തിനാണ് ഇത്ര നഗ്നമായ ഒരു മതചടങ്ങ് അവിടെ നടത്തിയത്? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകണം. ഇതിന് മന്ത്രിയോ നേതാക്കന്മാരോ നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സമാജത്തോട്, സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ബി ജെ പിയുടെ ആലപ്പുഴ ജില്ലാ ഘടകം നേതൃത്വം നൽകും.
ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായവർക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ സംഭവത്തെക്കുറിച്ച് പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്നും ഹെൽത്ത് സെന്ററിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വർഷാവർഷം നടത്താറുള്ള പ്രാർത്ഥനാ ചടങ്ങിന് വേണ്ടി കായംകുളത്തെ വിവിധ ജമാഅത്തുകളുടെ ഇമാംമാരും ചാലിശ്ശേരി തങ്ങളും ഉവൈസ് തങ്ങളും എത്തിച്ചേർന്ന ശേഷം മടങ്ങിപ്പോകവേ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെന്റർ സന്ദർശിക്കുകയും അവിടെ ചുരുങ്ങിയ സമയത്ത് ഒരു പ്രാർത്ഥന നടത്തുകയും മാത്രമാണ് ഉണ്ടായതെന്നും വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ പറയുന്നു.
ഐക്യ ജംഗ്ഷൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട അനാവശ്യമായ ചർച്ചകൾ അവസാനിപ്പിക്കണം.
യഥാർത്ഥത്തിൽ മതസാഹോദര്യവും സൗഹാർദ്ദവും കൈകോർക്കുന്ന ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങൾ വളരെ ഐക്യത്തോടു കൂടിയുള്ള ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ നാനാജാതി മതസ്ഥർക്കും ഇന്ന് തന്നെ നൂറ്റി ഇരുപതിൽ പരം ഒ പിയാണ് അവിടെ നടന്നിരിക്കുന്നത്. വളരെ ഗുണകരമായി മാറുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വസതിയിൽ അവിടുത്തെ ഗ്രഹനാഥൻ്റെ അച്ഛന് മരണപ്പെട്ടതിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് കായംകുളത്തിൻ്റെ വിവിധ മഹല്ലുകളുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ ചാലിശ്ശേരി തങ്ങളും പിന്നെ അങ്ങനെ വിവിധ മത പണ്ഡിതന്മാർ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു അവിടെ നടന്നത്. അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഹെൽത്ത് സെൻറ്ററിൻ്റെ ഓരത്തായിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് അവർ ആ അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഈ ഹെൽത്ത് സെൻറ്റർ സന്ദർശിക്കുകയും അവിടെ ഒരു മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല, രണ്ട് മിനിറ്റിനകത്ത് നിൽക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥന അവർ നടത്തിയിട്ട് പോവുകയുണ്ടായത്. ആരും ക്ഷണിച്ചിട്ടോ ആരും റിക്വസ്റ്റ് ചെയ്തിട്ടോ അല്ല. ഇത് സംബന്ധിച്ച് ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രസ്താവനകളിൽ നിന്ന് എല്ലാ വിഭാഗക്കാരും ദയവ് ചെയ്ത് ഒഴിവാകണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഞാൻ ഈ വാർഡിലെ കൗൺസിലറാണ്. ഞങ്ങൾ ഐക്യത്തോടെയും മതസാഹോദര്യത്തോടെയും ജീവിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ വിഭാഗീയതയില്ല.
മതസൗഹാർദ്ദവും മതസാഹോദര്യവും കൈകോർത്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിസാര കാര്യം ഊതിപ്പെരുപ്പിച്ച് അസ്വസ്ഥതയുണ്ടാക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.